നമസ്കാരം, Malayalivartha Inside സ്വാഗതം. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആരെന്ന ചോദ്യത്തിന് വ്യക്തമായൊരു ഉത്തരമായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമുക്ക് കാണാൻ സാധിച്ചത്. കമ്മ്യൂണിസ്റ്റ് നയങ്ങളിൽ നിന്നും വ്യതിചലിക്കുന്ന സി പി എം എന്ന ബൂർഷ പാർട്ടി സി പി ഐക്ക് മുന്നിൽ ഏറ്റവും ഒടുവിൽ കീഴടങ്ങിയെന്നാണ് സൈബറിടത്ത് പലരും പരിഹസിക്കുന്നത്. നാല് മന്ത്രിമാർ മാത്രം നിന്നുകൊണ്ട് ശക്തമായി ഒരു മന്ത്രിസഭയെ തന്നെ വിറപ്പിച്ച ഒരു നീക്കമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളേവരും കണ്ടത്. മുഖ്യമന്ത്രി Pinarayi Vijayan ഒരു പതിറ്റാണ്ടിനിടയിൽ ആദ്യമായി സി പി ഐക്ക് മുന്നിൽ അങ്ങനെ മുട്ടുമടക്കി. മുട്ടുമടക്കിയതല്ല, മുട്ടുകുത്തിച്ചു. അതായിരിക്കും കുറച്ചുകൂടി ശരിയായിട്ടുള്ളത്. പ്രതിപക്ഷത്തിന് പോലും ഇക്കാലയളവിൽ സാധിക്കാത്ത ഏറ്റവും വലിയൊരു നീക്കം. അതുകൊണ്ട് തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഏറെ വിഷമത്തോടെ ഇപ്പോൾ പറയുന്നത്, വി ഡി സതീശൻ പോലും ചെയ്യാത്ത പ്രവൃത്തിയാണ് ബിനോയ് വിശ്വ നിങ്ങളുടെ കൂട്ടർ ചെയ്തിരിക്കുന്നത്. പി എം ശ്രീ പദ്ധതിയിൽ നിന്നുള്ള പിന്മാറ്റത്തിന് ശേഷമാണ് സി പി ഐ നേതാക്കൾക്കെതിരെ ഇത്തരത്തിൽ ആഞ്ഞടിച്ചിരിക്കുന്നത്. പ്രതിപക്ഷത്തുള്ളവർ നടത്തുന്നതിലും രൂക്ഷമായ വിമർശനം തനിക്കെതിരെ സി പി ഐ നേതാക്കളും കുട്ടി സഖാക്കളും നടത്തി. തൊലിയുരിക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ. മന്ത്രി ജി ആർ അനിലിനും പ്രകാശ് ബാബുവിനും രൂക്ഷ വിമർശനം ഇതോടൊപ്പം തന്നെ ശിവൻകുട്ടി നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം പോഷക സംഘടനകൾക്ക്. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സി പി ഐ നേതാക്കളുടെ പ്രതികരണം വളരെ വിഷമമുണ്ടാക്കിയെന്നുള്ളത് യാഥാർത്ഥ്യമാണ്, ഏറെ വേദനയും. അതിലെടുത്തു പറഞ്ഞിരിക്കുന്നത് മന്ത്രി G R Anil C P I ഓഫീസിന് മുന്നിൽ വെച്ച് തന്നെ അപമാനിക്കുന്ന ഒരു പ്രസ്താവന നടത്തി. അനിലിനെ ഫോണിൽ വിളിച്ച ശേഷമാണ് ഓഫീസിൽ പോയതെന്നാണ് ശിവൻകുട്ടി പറഞ്ഞത്. പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള സമവായത്തിന് ശേഷമാണ് ഈ അതൃപ്തി ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. ഏറ്റവും അടുത്ത വിശ്വസ്തനായി കൂടെ നിർത്തിയ, എല്ലാ പരിപാടികളിലും ഒപ്പം കൊണ്ട് നടന്ന ജി ആർ തന്നെ തനിക്കെതിരെ ഇങ്ങനെ ഒരു പ്രതികരണം നടത്തുമോ എന്നുള്ള സംശയമാണ് എന്ന ആശങ്കയായിരുന്നു ശിവൻകുട്ടിയെ ഏറെ വേദനിപ്പിച്ചത്. ന്യായമായ കാര്യത്തിൽ നിന്നും അതിപ്പോൾ ഉറ്റത്തോഴനായിരുന്നാലും ആര് പിന്മാറിയാലും നയങ്ങളിൽ നിന്നും ഒരു തരത്തിലുള്ള വ്യതിചലനവും സി പി ഐക്ക് ഉണ്ടാകില്ല എന്നുള്ള വ്യക്തമായ ധാരണ ഇതിലൂടെ ശിവൻകുട്ടിക്ക് കിട്ടിക്കാണും. ഇനി ബിനോയ് വിശ്വത്തെ കണ്ട് എന്തുകൊണ്ട് ഒപ്പിട്ടു എന്ന് വിശദീകരിക്കാനായിരുന്നു വിളിച്ചത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം താൻ ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. പക്ഷേ ജി ആർ അനിലാകട്ടെ മാധ്യമങ്ങളോട് തന്നെ അവഹേളിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തിയെന്നാണ് ശിവൻകുട്ടിയുടെ വിഷമം. ഒരാൾ ഓഫീസിൽ വന്നാൽ സംസാരിക്കണമല്ലോ എന്നാണ് പറഞ്ഞത്. അത് മര്യാദയില്ലാത്ത സംസ്കാരമാണ്. ഒരാൾ ഓഫീസിൽ വന്നാൽ സംസാരിക്കണമല്ലോ എന്നാണ് പറഞ്ഞത്. അത് മര്യാദയില്ലാത്തൊരു സംസാരമായിരുന്നു. പ്രകാശ് ബാബു എം എ ബേബിയെക്കുറിച്ച് നടത്തിയ പ്രസ്താവനയും A S F A Y F പ്രവർത്തകർ തൻ്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതും തൻ്റെ കോലം കത്തിച്ചതുമൊന്നും ശരിയായിട്ടുള്ള രീതിയല്ല എന്നാണ് മന്ത്രി ശിവൻകുട്ടി തന്നെ പറയുന്നത്. നിയമസഭയിലെ കസർത്തും കാര്യങ്ങളുമൊക്കെ മന്ത്രി ഇന്ന് മറന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മുഖ്യമന്ത്രി അടക്കം വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഈ സംഭവങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. സി പിക്കെതിരെ അങ്ങനെ കടുത്ത വിമർശനം തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് മന്ത്രി തന്നെ പറയുന്നു. പ്രകാശ് ബാബു എം എ ബേബിയെ അവഹേളിക്കുകയാണ് ചെയ്തത്. എന്തടിസ്ഥാനത്തിലാണ് ബേബി നിസ്സഹായൻ എന്ന് പറഞ്ഞതെന്നാണ് ചോദിക്കുന്നത്. ബേബിയോട് സഹതാപമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ പാർട്ടി ജനറൽ സെക്രട്ടറി ആയിരുന്നു. തീരെ മര്യാദ കുറഞ്ഞ വാക്കുകളായിരുന്നു പ്രകാശ് ബാബു പറഞ്ഞതെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ പ്രകാശ് ബാബു ഇപ്പോൾ ബേബിക്ക് അതിൽ വിഷമമുണ്ടായെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. അപ്പോഴത്തെ ആ ഒരു സാഹചര്യത്തിൽ പറഞ്ഞത് മാത്രമാണ്. അതിന് പ്രത്യേകമായ കാരണങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആ മീറ്റിംഗുമായി ബന്ധപ്പെട്ട് ഭക്ഷണം പോലും കഴിക്കാതെയായിരുന്നു, അത്രയധികം പ്രാധാന്യമായിരുന്നു ഡി രാജ നൽകിയത്. പക്ഷേ ഒരു പ്രതികരണമോ മറ്റ് അനുഭാവപൂർവമായിട്ടുള്ള വാക്കുകളോ ഉണ്ടാകാത്തത് കൊണ്ട് തന്നെയാണ് എം എ ബേബി നിസ്സഹായൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് സഹതാപം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല എന്നാണ് പ്രകാശ് ബാബുവിൻ്റെ വാക്കുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഒരു പക്ഷേ എന്തായിരുന്നാലും വിഷയങ്ങൾ കെട്ടടങ്ങിയല്ലോ. വിഷമമായിട്ടുണ്ടെങ്കിൽ, വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമ എന്നുകൂടി പറഞ്ഞിരിക്കുന്നു. ഇതോടൊപ്പം A S F A Y F സംഘടനകൾ അതിരുകടന്ന് പ്രതിഷേധിച്ചു എന്ന കാര്യമാണ് പറയുന്നത്. അതിൽ എന്തിനാണ് എൻ്റെ കോലം കത്തിച്ചതെന്നാണ് ചോദിക്കുന്നത്. എൻ്റെ വീട്ടിലേക്ക് ഒന്നല്ല രണ്ട് വട്ടം പ്രകടനം നടത്തി. ഞാൻ ബിനോയ് വിശ്വത്തെ വിളിച്ച് അതേക്കുറിച്ചുള്ള പരാതി പറഞ്ഞു. രണ്ട് സംഘടനകളും ചെയ്തത് ശരിയായില്ലെന്ന് ബിനോയ് വിശ്വവും പറഞ്ഞു. തന്നെ വർഗീയവാദിയാക്കാൻ ശ്രമിച്ച ഇവർ ഇവർക്കൊന്നും തന്റെ ചരിത്രം അറിയില്ല എന്നാണ് ശിവൻകുട്ടിയുടെ വാദം. എന്നാൽ എസ് എഫ് ഐ നടത്തുന്ന ഇതുവരെ നടത്തിയിട്ടുള്ള സമരങ്ങളെ ഒന്നും തന്നെ ശിവൻകുട്ടിയോ മുഖ്യമന്ത്രി Pinarayi വിജയനോ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനോ ഇന്നുവരെയും തിരുത്താൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തെറ്റ് ചെയ്താൽ അത് തങ്ങളുടെ കുട്ടികളാണ്, തെറ്റ് ആര് ചെയ്തിരുന്നാലും അത് തിരുത്തണമെന്നുള്ള ഒരു തിരുത്തൽ ശക്തിയായി സി പി ഐ നിലകൊള്ളുമ്പോൾ സി പി എമ്മിന് ഇതൊന്നും തന്നെ ബാധകമല്ലെങ്കിലും മറ്റുള്ളവർ ഇത് പാലിക്കണമെന്ന ശാഠ്യം തന്നെയാണുള്ളത് ശിവൻകുട്ടിയുടെ വാക്കുകളിലൂടെ നിഴലിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ തന്നെ മന്ത്രി ശിവൻകുട്ടിയുടെ വിമർശനങ്ങളോട് മന്ത്രി ജി ആർ അനിലും പ്രതികരിച്ചിട്ടുണ്ട്. ശിവൻകുട്ടി അങ്ങനെ ഒന്നും തന്നെ പറയുമെന്ന് താൻ കരുതുന്നില്ല എന്നാണ് ജി ആർ പറയുന്നത്. കാരണം ഞങ്ങൾ തമ്മിൽ കോളേജ് കാലം മുതൽ തന്നെ ഉണ്ടായിരുന്ന സൗഹൃദമാണ്, അടുപ്പമാണ്. സംഘടനകളുടെ നേതാക്കളായിരുന്ന കാലം മുതൽ പരിചയവുമുണ്ട്. താൻ ഒരിക്കലും മോശപ്പെടുത്തുന്ന വാക്ക് പറയുന്ന ഒരാളല്ല. അദ്ദേഹവും തന്നെപ്പറ്റി അങ്ങനെ പറയില്ല എന്നാണ് ജി ആർ അനിലിന്റെ വിശ്വാസം. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സമവായത്തിലെത്തിയതിന് പിന്നാലെയാണ് ശിവൻകുട്ടി ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയത്. ഇതോടൊപ്പം തന്നെയാണ് പദ്ധതിക്കെതിരെ സമരവുമായി ബന്ധപ്പെട്ട് എ വൈ എഫ് ഒരു ഖേദ പ്രകടനം കൂടി നടത്തിയിരിക്കുന്നത്. സംഭവത്തിൽ മന്ത്രിക്ക് വേദന ഉണ്ടായെങ്കിൽ അതിൽ ഖേദമുണ്ടെന്നാണ് എ വൈ എഫിന്റെ സംസ്ഥാന സെക്രട്ടറിയായ ടി ടി ജിസ്മോൻ പറയുന്നത്. മന്ത്രിയുടെ ജാഗ്രതക്കുറവ് മാത്രമേ ഇതിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളൂ. എ വൈ എഫും എ എസ് എഫും കൈക്കൊണ്ട നിലപാടുകൾ തികച്ചും ആശയപരം മാത്രമാണ് എന്നുള്ള കാര്യം മന്ത്രി ഓർക്കുക എന്നാണ് വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. സി പി ഐ മന്ത്രിമാർക്കെതിരെയും A Y F A S F എന്നീ സംഘടനകളുടെ സമരത്തിനെതിരെയും മന്ത്രി ശിവൻകുട്ടിയുടെ പ്രതികരണത്തിന് പിന്നാലെ കൃത്യമായ ഖേദപ്രകടനം മന്ത്രിക്ക് ഇതിനോടകം തന്നെ കിട്ടിയിട്ടുണ്ട്. തന്റെ ഭാഗത്തുണ്ടായ തെറ്റ് അത് ചൂണ്ടിക്കാണിക്കുക മാത്രമായിരുന്നു ശിവൻകുട്ടിയോട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പി എം ശ്രീ വിഷയത്തിൽ പ്രതിഷേധം അതിരുകടന്നുവെന്നും വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണമെന്നുമുള്ള മന്ത്രിയുടെ പരാമർശം നിലവിൽ ജിസ്മോന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ച തീരുമാനം ഞങ്ങളെ ആകമാനം വേദനിപ്പിച്ചതായിരുന്നു. വിദ്യാഭ്യാസ മേഖലയിലെ ചരിത്ര സത്യങ്ങളെയും വർഗീയവൽക്കരിച്ച് വിദ്വേഷത്തിന്റെ വിഷവിത്തുകൾ സമൂഹത്തിൽ നട്ടുവളർത്താനുള്ള ഫാസിസ്റ്റുകളുടെ ശ്രമങ്ങൾക്കെതിരെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ജാഗ്രതയോടുകൂടി ഇനിയും സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എ വൈ എഫിന് പറയാനുള്ളത്. ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതിനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനുമുള്ള ക്രിയാത്മകമായ നടപടികൾ മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ട്. ഒരു മന്ത്രി എന്ന നിലയിൽ മുൻകൈയെടുത്ത് നടപ്പിലാക്കുന്ന സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ ഇടതുപക്ഷ സമീപനത്തിന്റെ ഫലമായി വിദ്യാഭ്യാസത്തിന്റെ ജനകീയ സ്വഭാവം നിലനിർത്താൻ നമുക്ക് കഴിയുന്നത് കേരളത്തിനാകമാനം അഭിമാനാർഹമാണെന്നും ജിസ്മോൻ പറയുന്നുണ്ട്. ശ്ലാഘനീയമായ നേട്ടങ്ങൾ അവകാശപ്പെടുമ്പോഴും നമ്മുടെ പ്രഖ്യാപിത നിലപാടിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ടുള്ള പി എം ശ്രീ വിഷയത്തിലെ ജാഗ്രതക്കുറവിനെയാണ് ഈ രണ്ട് സംഘടനകളും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അത് ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. എ വൈ എഫ് സമരവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മന്ത്രിക്ക് എന്തെങ്കിലും തരത്തിൽ വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും സമരങ്ങളിൽ സംഘടനയുടെ പ്രഖ്യാപിത നിലപാടിന് വിരുദ്ധമായി എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ച് കർശന നടപടി സ്വീകരിക്കാമെന്നുമാണ് ടി ടി ജിസ്മോൻ പറഞ്ഞിരിക്കുന്നത്. അതല്ലാതെ സമരത്തെ തെറ്റായിപ്പോയി എന്ന് പറയുന്നില്ല. അത് ആ ജാഗ്രതക്കുറവ് മാത്രമാണ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. പി എം ശ്രീയിലെ തുടർ നടപടി നിർത്തിവെക്കാൻ കേരളം തീരുമാനിച്ചെങ്കിൽ പോലും അന്തിമ തീരുമാനം കേന്ദ്രം തന്നെയായിരിക്കും കൈക്കൊള്ളുക. സി പി ഐയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയുണ്ടാക്കിയ ഉപസമിതി ഉടനൊന്നും തന്നെ റിപ്പോർട്ട് കൊടുക്കില്ല. തടഞ്ഞുവെച്ച എസ് എസ് കെ ഫണ്ടിലെ ആദ്യ ഗഡുവായ മുന്നൂറ് കോടി കിട്ടാനിരിക്കെയാണ് പി എം ശ്രീയിലെ പിന്നോട്ട് പോക്ക്. പി എം ശ്രീയിലെ തുടർ നടപടി നിർത്തിവെക്കാൻ കേരളം തീരുമാനിച്ചെങ്കിലും അന്തിമ തീരുമാനം കേന്ദ്രം കൈക്കൊള്ളും. സി പി ഐയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയുണ്ടാക്കിയ ഉപസമിതി ഉടനൊന്നും റിപ്പോർട്ട് കൊടുക്കില്ല എന്ന് വേണം കരുതാൻ. തടഞ്ഞുവെച്ച എസ് എസ് കെയിലെ ഫണ്ടിന്റെ ആദ്യ ഗഡുവായ മുന്നൂറ് കോടി കിട്ടാനിരിക്കെ ഇങ്ങനെ ഒരു വിഷയമുണ്ടാകുമ്പോൾ അതെന്താകും എന്നുള്ള ആശങ്ക ഇടതുപക്ഷത്തിനുണ്ട്. ഒരാഴ്ച നീണ്ട പി എം ശ്രീ വിവാദത്തിനൊടുവിലായിരുന്നു കേരളത്തിൽ യു ടേൺ അടിച്ചത്. കരാറിൽ നിന്ന് പിന്മാറാൻ കേന്ദ്രത്തിനാണ് അധികാരമുള്ളത്. ഇവിടെ കേരളം പിന്മാറിയത് ഒരു വിഷയമേ അല്ല. സാങ്കേതികമായി തുടർ നടപടി നിർത്തിവെച്ചതായിരുന്നു. ഒപ്പിട്ട ധാരണാപത്രം പഠിക്കാനാണ് ഉപസമിതി വെച്ചത്. സമിതി ശരിക്കും വിവാദം തണുപ്പിക്കാനുള്ളൊരു നടപടി മാത്രമെന്നേ ഈ അവസരത്തിൽ പറയാൻ സാധിക്കൂ. ഈ അടുത്തെങ്ങും സമിതി തേരാ ചേരാനോ റിപ്പോർട്ട് നൽകാനോ ഉള്ള സാധ്യതയില്ല. ഉടൻ തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമിറങ്ങും. പിന്നോട്ട് പോകലിന് വിദ്യാഭ്യാസ വകുപ്പിന് വലിയ തിരിച്ചടിയായിരുന്നു ലഭിച്ചത്. കേന്ദ്രം നടന്നുവെച്ച ഈ ഫണ്ടിലെ തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് കോടിയിൽ നിന്നും മൂന്നിലൊന്നെങ്കിലും കിട്ടാനിരിക്കെയാണ് ഇങ്ങനെ ഒരു പിന്മാറ്റം കൂടി നടന്നിരിക്കുന്നത്. എസ് എസ് കെയും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയവും തമ്മിലെ നടപടിക്രമങ്ങൾ ഏറ്റവും അവസാനത്തെ ഘട്ടത്തിൽ പോലും എത്തിയിരുന്നു. വിദ്യാഭ്യാസ വകുപ്പിലെയും എസ് എസ് കെയിലെയും ഉദ്യോഗസ്ഥർ അവസാന നിമിഷം വരെ കരുതിയത് പിന്നോട്ട് പോകില്ലെന്നായിരുന്നു. പക്ഷേ കേരളത്തിന്റെ പിന്മാറ്റം കേന്ദ്രം കൃത്യമായി തിരിച്ചറിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഫണ്ട് വിതരണം അനിശ്ചിതത്വത്തിലായി എന്ന് പറയുന്നതാകും ശരി. ഫണ്ടാണ് പ്രധാനമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിച്ച് പറഞ്ഞപ്പോൾ, നയം മാറ്റണം, കാലോചിതമായ മാറ്റം അനിവാര്യമെന്ന് പറഞ്ഞപ്പോൾ വെട്ടിലാവുകയാണ് ചെയ്തത്. പഞ്ചാബ് നേരത്തെ പി എം ശ്രീയിൽ പിന്മാറിയതോടെ ഫണ്ട് കേന്ദ്രം തടഞ്ഞു വെച്ച സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ചേർന്നപ്പോഴായിരുന്നു പണം കിട്ടിയത്. കേരളത്തിന്റെ ഗതിയും അത് തന്നെയായിരിക്കും.
News desk Malayalivartha Inside.